Sudeesh, ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതിൽ അതുപോലെ തന്നെയാണ് ഏകദേശം അവിടെ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒസ്മാൻ ഹാദിയുടെ സഹോദരൻ ഒമർ ഹാദി ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, യൂനുസ് സർക്കാരിന് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട്. കാരണം എന്തോ ഈ എലക്ഷൻ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിയാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുക.
തീർച്ചയായിട്ടും, അതായത് എലക്ഷൻ മാറ്റി വെക്കുക അതിലൂടെ, കാരണം അടുത്തൊരു എലക്ഷൻ നടന്നു കഴിഞ്ഞാൽ യൂനിസ് ഏതായാലും അധികാരത്തിൽ വരില്ലെന്ന് യൂനിസിന് നന്നായിട്ടറിയാം. അപ്പോൾ റൂമർ is that Yunus ഒന്നുകിൽ എലക്ഷൻ തീർച്ചയായാൽ അതിനു മുമ്പ് രാജ്യം വിടും, അതല്ല എലക്ഷൻ കഴിയുന്നവരെ യൂനിസ് അവിടെ നിന്നാൽ യൂനിസ് അകത്താകും എന്നാണ് മോർ ഓർ ലെസ് അതിൻ്റെ ഒരു റൂമർ. യൂനിസിൻ്റെയും ആഗ്രഹം ഇത് തന്നെയാണ്, ഈ എലക്ഷൻ നീട്ടി നീട്ടി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ദീപു ചന്ദ്രദാസിൻ്റെ ആ ഒരു പ്രശ്നം, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിൻ്റെ അലയൊലികൾ ഇന്ത്യ മുഴുവൻ അരങ്ങേറിയിട്ടുണ്ട്. ത്രിപുരയിൽ, ജമ്മുവിൽ ഒക്കെ, ബംഗാളിൽ എല്ലാം പ്രതിഷേധം ശക്തമായിട്ട് പ്രതിഷേധം നടന്നിട്ടുണ്ട്.
ബംഗാളിൽ
അപ്പോൾ ആ ഒരു പശ്ചാത്തലം എത്തിക്കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ അമേരിക്കയെ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ അറിയിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്തെങ്കിലും പറയാനോ ചെയ്യാനോ യൂനിസിനോട് പറയാനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോണം, ഞങ്ങളിനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, അത് ശരിയായില്ല, മോശമായിപ്പോയി കേട്ടോ, നമ്മൾ പിന്നെയും കാണണ്ടേ എന്നൊക്കെ പറയാൻ നിൽക്കരുത് എന്ന രീതിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമേരിക്ക ശക്തമായ വാണിങ് യൂനിസിന് കൊടുത്തു എന്നാണ് കേൾക്കുന്നത്.
ഇടപെടാൻ വരരുത്.
എന്തായാലും റഷ്യൻ അംബാസഡറും റഷ്യൻ വിദേശകാര്യമന്ത്രിയും ശക്തമായ രീതിയിൽ തന്നെ ബംഗ്ലാദേശിന് താക്കീത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ യൂനിസിന് ഇത് അധിക കാലം വലിച്ചു നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. മാത്രമല്ല, ഉസ്മാൻ ഹാദിയുടെ അതേ രീതിക്ക് തന്നെ അടുത്ത ഒരു ആക്രമണവും നടന്നിട്ടുണ്ട്. ആ ആക്രമിക്കപ്പെട്ട ആൾ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ്, പക്ഷെ സ്റ്റേബിൾ ആണെന്നാണ് പറയുന്നത്. ഇനി അതിൻ്റെ പേരിൽ അടുത്തൊരു പ്രശ്നം കൂടി ഉണ്ടായാൽ നമ്മുടെ അതിർത്തിയിലേക്ക്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ 3-4 പ്രാവശ്യം നമ്മുടെ അതിർത്തിയിലേക്ക് വലിയ വലിയ ട്രക്കിൽ ജാഥയായിട്ടൊക്കെ ആൾക്കാർ വരികയും അവർ പിന്തിരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തിരുന്നു ബംഗ്ലാദേശി അതിർത്തിയിൽ. അപ്പോൾ ആ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ഈ കലാപം സ്പിൽ ഓവർ ചെയ്യണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും അവരുടെ മാസ്റ്റേഴ്സിൻ്റെയും ഡീപ് സ്റ്റേറ്റിൻ്റെയും ഒക്കെ ആഗ്രഹം. ഇതെല്ലാം നടക്കുന്നത് ഭാരതത്തിലെ അകത്തൊരു കലാപം നടക്കണം. ആ കലാപത്തിലൂടെ ഒരു ഹിന്ദു മുസ്ലിം കലാപം തന്നെ നടക്കണം. ആ കലാപത്തിലൂടെ നരേന്ദ്രമോദി മുസ്ലിമുകൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, നരേന്ദ്രമോദി മുസ്ലിമുകളെ ന്യൂനപക്ഷ പീഡകനാണ് എന്നൊരു ലേബൽ അദ്ദേഹത്തിന് ചാർത്തി കൊടുത്ത് അങ്ങനെ ഇൻ്റർനാഷണൽ ഡയസിൽ അവഹേളിക്കുക. കാരണം ഇപ്പോൾ കഴിഞ്ഞൊരു 11 വർഷമായിട്ട് നരേന്ദ്രമോദിക്കെതിരെ ആർക്കും ഒന്നും ആരോപിക്കാനില്ല, ഒരു അഴിമതി ആരോപണം പോലുമില്ല. ഒരു ക്ലീൻ ഇമേജിൻ്റെ ഉടമയാണ് ശ്രീ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തെ എന്താ പറയുക, അപമാനിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ട്. അപ്പോൾ അതിലൂടെ ഇൻ്റർനാഷണൽ സിനാരിയോയിൽ എന്താ പറയുക, അദ്ദേഹത്തെ അപമാനിക്കാനായിട്ട് ന്യൂനപക്ഷ പീഡകൻ എന്ന ഒരു ലേബൽ ചാർത്തി കൊടുക്കാനുള്ള ഒരു കാരണം ഇവിടെ ഉണ്ടാവുന്നില്ല. വായി തോർക്കുന്നുണ്ടല്ലോ, 2014 ഇദ്ദേഹം നരേന്ദ്രമോദിജി അധികാരത്തിലെത്തുന്നതിന് മുന്നേ പറഞ്ഞിരുന്ന ഏറ്റവും വലിയ ഒരു ആരോപണം എന്തായിരുന്നു? മുസ്ലിമുകൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ എന്നുള്ളതാണ്. ആ ഒരു പ്രൊപ്പഗാൻഡ ഒരു തരത്തിലും ഫലവത്താകുന്നുമില്ല, ഒരു തരത്തിലും അതിനെ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു രീതിക്ക് കൊണ്ടുപോകാനും പറ്റുന്നില്ല, ഇതിനൊരു കാരണവും കിട്ടുന്നില്ല. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഡൽഹിയിൽ പള്ളികൾക്ക് നേരെയൊക്കെ ആക്രമണം, കല്ലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പല ഇതും നടന്നിരുന്നു. ആ ഒരു പ്രൊപ്പഗാൻഡ പോലും പിന്നെയും ഫെയിലാവുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്.
അത് മാത്രമല്ല, മൂന്നാം വട്ടം അധികാരത്തിൽ വരികയും ചെയ്തു.
മൂന്നാം വട്ടം അധികാരത്തിൽ വരികയും ചെയ്തു, പിന്തുണ കൂടുകയും ചെയ്തു,
മറ്റ് സംസ്ഥാന ഇടങ്ങളിൽ ജയിക്കുന്നു.
ജയിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും നരേന്ദ്രമോദിക്ക് വോട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ BJPക്ക് വോട്ട് കിട്ടുന്നു. അങ്ങനെ ഒരു പോപ്പുലർ ഇതിലേക്ക് പോകുമ്പോഴേക്കും ഇങ്ങനെ ഒരു സംഗതി, ഒരു കലാപം സ്പിൽ ഓവർ ചെയ്യാൻ, കാരണം അകത്തുനിന്ന് പല രീതിക്ക് നോക്കി നടക്കുന്നില്ല, കലാപം ഉണ്ടാകുന്നില്ല. ഇനി പുറത്തുനിന്ന് ഒരെണ്ണം എഞ്ചിനീയർ ചെയ്യാനും ഒരെണ്ണം മാനുഫാക്ചർ ചെയ്യാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്.
അതിൽ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ ഇതിൽ ചർച്ച ചെയ്ത പോലെ കൃത്യമായിട്ട് അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുക അതൊക്കെ അവരുടെ നേതാക്കന്മാരൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു വനിതാ നേതാവ് പറഞ്ഞത് രാജ്യം 15 വയസ്സ് മുതൽ 45-50 വയസ്സ് വരെയുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള എല്ലാവർക്കും ആയുധ പരിശീലനം കൊടുക്കുക, ഇന്ത്യയെ കീഴടക്കുക, ഇന്ത്യയെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ഇതാണ് അവരുടെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ ആണ് പറയുന്നത്. ഇന്ത്യ എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുക എന്നൊക്കെയുള്ള വാദങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഒരു വനിതാ നേതാവ്, അത് വലിയ വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ അവർ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഉസ്മാൻ ഹാദിയുടെ സഹോദരി പറഞ്ഞിരുന്നു, ഇന്ത്യൻ അതായത് പട്ടികൾ, ഇന്ത്യൻ പട്ടികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയെ അല്ല ഉദ്ദേശിക്കുന്നത്, അവരുദ്ദേശിച്ചത് ബംഗ്ലാദേശിലെ ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്നവരെ ഇവിടുന്ന് പൂർണ്ണമായും പുറത്ത് കളയണം, ഇല്ലാതാക്കണം എന്നൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി ഇവരൊക്കെ പറയുന്നത്. പക്ഷേ അതിലൊരു കാര്യമെന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും ടാർഗറ്റ് ഇന്ത്യയാണ്. അതായത് ഇന്ത്യൻ മാസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ പട്ടികകൾ അവിടെയുള്ളവരെയാണ് പറയുന്നതെന്നെങ്കിലും ടാർഗറ്റ് ഇന്ത്യയാണ്.
ടാർഗറ്റ് ഇന്ത്യ ആയല്ലേ പറ്റുള്ളൂ. ഞാൻ പറയട്ടെ, ഈ മൊത്തം പ്രശ്നവും ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ടാർഗറ്റ് ഇന്ത്യയാണ്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് എടുത്തു മാറ്റാനായിട്ടുള്ള കാരണം പോലും ഇന്ത്യയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല. സെൻറ്റ് മാർട്ടിൻ സൈലൻസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് ഇന്ത്യക്ക് ഇഷ്ടമാവില്ല എന്ന, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വീകാര്യമാവില്ല എന്നൊരൊറ്റ കാരണത്തിലാണ് അവർ നോ പറയുന്നത്. ചൈനയ്ക്കും സ്വീകാര്യമല്ല, അത് വേറെ കാര്യം. പക്ഷേ ആ നോ പറയുന്നിടത്താണ് ഷെയ്ഖ് ഹസീന ആ നോ പറഞ്ഞ് 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ അധികാരത്തിൽ നിന്ന് പുറത്തുപോയി. അതും ഒരു മാനുഫാക്ചേർഡ് റയറ്റായിരുന്നു, കംപ്ലീറ്റ്ലി മാനുഫാക്ചേർഡ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അവരുടെ മറ്റേ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഇത് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ അങ്ങനെ ഒരു റിസർവേഷനോ പ്രശ്നങ്ങളോ ശരിക്കും പറഞ്ഞാൽ ലോജിക്കലായിട്ട് സംസാരിച്ചാൽ അങ്ങനെ ഒരു റിസർവേഷൻ്റെ പ്രശ്നം പോലും ആയിരുന്നു. അതായത് പറഞ്ഞാൽ മാനുഫാക്ചേർഡ് ആയിരുന്നു. ഇതെല്ലാം മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് ഇന്ത്യക്കെതിരെയാണ്. അതാ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ ഡോഗ് വിസിലും വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ ജനങ്ങൾ തമ്മിൽ തല്ലും. അൾട്ടിമേറ്റ്ലി അതൊരു ഡോഗ് വിസിലാണ്.
അതായത് പറഞ്ഞതിങ്ങനെയാണ്, നരേന്ദ്രമോദിയുടെ വിഷൻ പരാജയപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകൾ അതിനെ എതിർക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വിഷൻ വരുമ്പോൾ ഇന്ത്യയിൽ ആഭ്യന്തരമായി സംഘർഷം ഉണ്ടാകും. അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് വാക്കുകൾ. അപ്പോൾ ആഭ്യന്തര, ഇത് പറയുന്നത് ജർമ്മനിയിൽ നിന്നാണ്. ആഭ്യന്തര സംഘർഷം ഉണ്ടാവും, അപ്പോൾ ഈ വിഷൻ തീർച്ചയായിട്ടും പരാജയപ്പെടും എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ, ഇന്ത്യക്ക് ഒന്നാമത്തെ കാര്യം ഇന്ത്യക്ക് അകത്ത് നിന്ന് പറയാനുള്ള മിനിമം മര്യാദ പോലും അയാൾക്കില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാൻ കൊള്ളാവോ? ഇങ്ങനെ ഒരാൾക്ക് പറയാവുന്ന കാര്യമാണ് ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിൽ തല്ലും, ഒരു കലാപം ഉണ്ടാവും എന്നൊക്കെ പറയാൻ, അത് ഒരു ലീഡർ ഓഫ് ഓപ്പോസിഷൻ, ഒരു ഭരണഘടനാ പോസ്റ്റാണത്. ആ പോസ്റ്റിലിരുന്നു കൊണ്ട് ഒരാൾക്ക് പറയാൻ കൊള്ളാവുന്ന വർത്താനമാണോ ഇതെല്ലാം? അല്ല. അങ്ങനെയുള്ള അതൊരു ഡോഗ് വിസിലാണ്. അത് രാഹുൽ ഗാന്ധി ആ പറയുന്നത് കോൺഗ്രസിൻ്റെ അനുഭാവികളോട് ഉള്ള ഡോഗ് വിസിലാണ്. ലഡാക്കിൽ നമ്മൾ കണ്ടതാണ്, ഒരു റയറ്റ് അവർ മാനുഫാക്ചർ ചെയ്യാൻ നോക്കി, നടന്നില്ല, ചീറ്റിപ്പോയി. അങ്ങനെ എത്രയോ പ്രാവശ്യം റയറ്റ് മാനുഫാക്ചർ ചെയ്യാൻ നോക്കുകയും അതെല്ലാം ചീറ്റി പോവുകയും ചെയ്തു. ഇതും ചീറ്റി തന്നെ പോവും. ഞാൻ പറഞ്ഞില്ല, അമേരിക്കയും റഷ്യയും ബംഗ്ലാദേശിനെ ശക്തമായിട്ട് വാൺ ചെയ്തിട്ടുണ്ട്. പോരാ, നമ്മുടെ ഈസ്റ്റേൺ കമാൻഡ് റെഡിയാണ്, BSF റെഡിയാണ്, ആസാം റൈഫിൾസ് റെഡിയാണ്. ജനറൽ ദ്വിവേദി ബംഗ്ലാദേശിൻ്റെ സർവ്വസൈന്യാധിപനെ വിളിച്ച് അങ്ങനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, നമ്മളെ കൊണ്ട് അലമ്പൊന്നും ചെയ്യിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന രീതിക്ക്.
ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞൊരു കാര്യം കണ്ടിരുന്നു. അതായത് ഒന്നുകിൽ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ ചർച്ചകളിലൂടെയോ ഒരു 10-22 കിലോമീറ്റർ നമ്മളെന്തായാലും പിടിച്ചേ പറ്റൂ.
അതുണ്ടാകും, അതിന് നമ്മൾ തയ്യാറാണെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, നമുക്കത് താല്പര്യം. നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യമാണിത്. ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞത്
മറ്റേതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ്, അത്രയേ ഉള്ളൂ.
മറുപടി എന്നുള്ള രീതിക്കാണ്. എങ്കിൽ പോലും നമുക്കത് വലിയ താല്പര്യമുള്ള സംഗതിയല്ല. പക്ഷേ നമ്മളെ നിർബന്ധിക്കരുത് പ്ലീസ്, അത്രയേ ഉള്ളൂ.
അതെ. അതുപോലെ ഖാലിദാസിയുടെ മകൻ താരിഖ് റഹ്മാൻ തിരിച്ചു വരികയാണ്.
വരുന്നു,
17 വർഷത്തെ എക്സൈലിന് ശേഷമാണ് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് എത്തുന്നത്.
വരുന്നത്.
അപ്പോൾ BNP വളരെ കാര്യമായിട്ട് സ്വീകരണവും ഒക്കെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി.
ഒന്നാമത്തെ കാര്യം, ഖാലിദാ സിയയ്ക്ക് വയ്യ, തീർത്ത് വയ്യ.
വയ്യ. അതെ,
നരേന്ദ്രമോദി അതിനെപ്പറ്റി ട്വീറ്റൊക്കെ ചെയ്തിരുന്നു. അവർക്ക് അവരുടെ ആരോഗ്യനില തീർത്തും മോശമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് അതും ഒളിവിലായിരുന്ന മകൻ തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്, മാനുഷികമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രവുമല്ല, ഈ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിലൊരു ലീഡർഷിപ്പില്ല, ജനകീയരായിട്ടുള്ള ലീഡർഷിപ്പില്ല. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാവരും ലീഡറാണ്. ലീഡറാകണമെന്നുണ്ടെങ്കിൽ, ഒരു രാജ്യത്ത് ലീഡറാവണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വിഷൻ വേണം, ആ രാജ്യത്തെ പറ്റി ഒരു വിഷൻ വേണം. പിന്നെ നേരത്തെ ഇതിനു മുമ്പ് അമേരിക്ക ഇടപെട്ട് എന്താ പറയുക, ഭരണം അട്ടിമറിച്ച രാജ്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കിക്കോ. ഇറാഖ് ഏറ്റവും വലിയ കെയോസിലേക്കും ISIS പോലുള്ള എന്താ പറയുക തീവ്രവാദ സംഘടനകളുടെ കയ്യിൽപ്പെട്ട് ഉഴർന്നൊരു ഇറാഖിനെയാണ് നമ്മൾ പിന്നെ കണ്ടത്. ലിബിയ ഇപ്പോൾ രണ്ട് ഭാഗമാണ്, കിഴക്കും പടിഞ്ഞാറും ലിബിയയായിട്ട് കിടക്കുന്ന. അതിൻ്റെയും ഒരു ഭാഗം അൽ ഖൈദയുടെയും ISൻ്റെയൊക്കെ കയ്യിലാണ്. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ luckily they made a came back. At least അവരൊരു നല്ല രീതിക്ക് ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചാൽ കൊള്ളാം എന്ന് ആഗ്രഹമുള്ള കുറേ മനുഷ്യർ അതിൻ്റെ തലപ്പത്തിരിപ്പുണ്ട്. അതിനെ പറ്റും പോലെയൊക്കെ ലോക രാഷ്ട്രങ്ങൾ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ അതിൻ്റെ അകത്ത് അഫ്ഗാനിസ്ഥാൻ മാത്രമേ ശരിക്കും പറഞ്ഞൊരു എക്സെപ്ഷൻ ആയിട്ടുള്ളൂ. അടുത്ത വെനസ്വേലയിലേക്ക് കൊമ്പും കുന്തവുമായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ എങ്ങോട്ടൊക്കെ പോകുന്നുള്ളത് ദൈവം തമ്പുരാൻ അറിയാം. അമേരിക്കയ്ക്ക് ആഭ്യന്തരമായിട്ട് ഈ ആയുധം ഉക്രൈനിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു യുദ്ധം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സെലൻസ്കി അവിടെ ഉണ്ടാവുന്നോ, ഒരു ലീഡർഷിപ്പ് അവിടെ ഉണ്ടാവുന്നോ, ദൈവം തമ്പുരാൻ അറിയാം.
ഉക്രൈൻ തന്നെ ഉണ്ടാവുന്നത്. അതെ,
അത് വേറെ കാര്യം. അത് ഉക്രൈൻ്റെ ഏതായാലും മുഴുവൻ ഉണ്ടാവില്ല, പഴയ ഉക്രൈൻ്റെ ഭൂപടം ഏതായാലും ഇല്ലാതായി. ആ അത്രയും ഒരു ഉപകാരം അമേരിക്കയായിട്ട് ചെയ്തു. സെലൻസ്കിയെ കൊണ്ട് ചുടുചോറ് വാരിച്ച് തുള്ളിച്ച് അത്ര ഒരു ഉപകാരം റഷ്യക്ക് വേണ്ടിയിട്ട് അമേരിക്ക ചെയ്തു കൊടുക്കാൻ പറ്റി. ആ ഒരു പിടിച്ചെടുത്ത എന്താ പറയുക, റഷ്യയുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ആ ലാൻഡ് മാസ് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു ഇതിനും ഉടമ്പടിക്കും ഒരു രീതിക്കുള്ള വെടിനിർത്തലിനും റഷ്യ തയ്യാറാവുകയുമേ ഇല്ല, ആവത്തുമില്ല. ഈ ഒരു മൂപ്പിച്ച് മൂപ്പിച്ച് ലോകത്തെ എത്രയോ മനുഷ്യരുടെ എത്രയോ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതമാണ് ഈ അമേരിക്ക ഇല്ലാണ്ടാക്കുന്നത്. എന്തിനാ? അവരുടെ രാജ്യത്തെ വെടിക്കോപ്പുകൾ വിൽക്കാനായിട്ടും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ടും അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം.
അവർക്ക് നല്ല, അതെ, അവർക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാൻ.
ഇതെന്തോന്നിടേ ഇത്? ഒരു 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 മിനിമം മനുഷ്യത്വം വേണ്ടേ മനുഷ്യനായാൽ? ഇതിനൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? താരിഖ് റഹ്മാൻ വന്നിട്ട് ബംഗ്ലാദേശിനെ ഒരു വിഷണറിയായിട്ട് മുൻപിൽ നിന്ന് നയിച്ച് പുരോഗതിയിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നേ പറയാനുള്ളൂ. കാരണം ഷെയ്ഖ് ഹസീനയെ അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മറിച്ചിട്ടപ്പോൾ ബംഗ്ലാദേശിന് നഷ്ടമായതൊരു വിഷണറി ആയിട്ടുള്ള ഒരു ലീഡറായിരുന്നു. ഷെയ്ഖ് ഹസീനയെ മറിച്ചിടുന്നത് വരെ ബംഗ്ലാദേശ് അറ്റ്ലീസ്റ്റ് അവനവൻ്റെ രീതിക്ക് കച്ചവടം ചെയ്ത് മര്യാദയ്ക്ക് ജീവിക്കാൻ പാകത്തിന് ഇൻഡസ്ട്രിയുള്ള ഒരു നാടായിട്ട്, പ്രൊഡക്ഷനുള്ള ഒരു നാടായിട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴോ പാർലമെൻറ്റും സർവ സ്ഥാപനങ്ങളും മാളുകളും ഒക്കെ തല്ലിപ്പൊട്ടിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താ നടക്കാൻ പോകുന്നത്? ഏറ്റവും അവസാനം ഇവർക്ക് മറ്റേ 500 രൂപയ്ക്ക് കാശ്മീരിൽ കല്ലെറിയാൻ പോയ മനുഷ്യരുടെ ഗതികേടാവും. ഇല്ല, വേറെ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത അവസ്ഥയാവും. ഒരു ടെററിസ്റ്റ് ഫാക്ടറിയാക്കി മാറ്റാനായിട്ടാണോ?
പാകിസ്ഥാനെ പോലെ അടുത്തൊരു രാജ്യം കൂടെ മാറും.
പാകിസ്ഥാൻ ഒരു സസ്റ്റൈനബിൾ മാതൃകയല്ല ഒരു രീതിക്കും, ഏത് രീതിക്കാണെങ്കിൽ പോലും സസ്റ്റൈനബിൾ മാതൃകയല്ല. പാകിസ്ഥാനിൽ പോയിട്ട് ഹിലാരി ക്ലിന്റൺ പണ്ട് പ്രസ്താവിച്ച് ഓർക്കുന്നില്ലേ, Snakes in your backyard doesn't always bite your neighbour. നിങ്ങളുടെ പുറകുവശത്തുള്ള പാമ്പുകൾ നിങ്ങളുടെ അയലോകക്കാരനെ മാത്രമല്ല കടിക്കണതെന്ന്. അതല്ലേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആ ഒരവസ്ഥയിലേക്ക് മറ്റൊരു രാജ്യത്തെ കൊണ്ട് എത്തിച്ചിട്ട് പിന്നെ ഇവര് മറ്റേ ലോക സമാധാനം തേങ്ങാകൊല മാങ്ങാത്തൊലിന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. ഇതെന്തോന്നിടേ ഇത്?
ഈ നമ്മളെ സംബന്ധിച്ച് എന്തായാലും ഒരു ബംഗ്ലാദേശിലൊരു ആർമി ഇടപെടൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം എന്നുള്ളതേ പറയാൻ കഴിയുള്ളൂ. ആ രീതിയിലേക്ക് ബംഗ്ലാദേശ് എത്താതിരിക്കട്ടെ.
അതിന് ബംഗ്ലാദേശും കൂടെ വിചാരിക്കണം, നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ.
അങ്ങനെ അതായത് ഒരു യുദ്ധമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘർഷങ്ങളെന്ന് പറയുമ്പോൾ എത്ര എങ്ങനെയൊക്കെയാണെങ്കിലും നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒഴിവാകട്ടെ.
അല്ല, യുദ്ധം ഒഴിവാവണം എപ്പോഴും.
അതെ
യുദ്ധം ആരോടും നമുക്ക് താല്പര്യമില്ല. നമ്മളൊരു ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മളായിട്ട് ഒരു മനുഷ്യരെ അങ്ങോട്ട് കയറി ആക്രമിക്കാറുമില്ല.
അതെ
പക്ഷേ നിർബന്ധിച്ചാൽ, ഗതിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ വഴിയില്ല.
അതെ. എന്തായാലും നോക്കാം നമുക്ക് എങ്ങനെയാകും എന്ന്. ബംഗ്ലാദേശിൻ്റെ സ്ഥിതി ഇപ്പോൾ കാര്യങ്ങളെങ്ങനെ അവസാനിക്കും എന്ന് നമുക്ക് നോക്കാം. അത് ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.